ശതാബ്ദി സ്മാരക കവാടം ഉദ്ഘാടനം ചെയ്തു. മൈനാഗപ്പള്ളി ശ്രീ ചിത്തിരവിലാസം ഗവൺമെന്റ് എൽ.പി. സ്കൂളിലാണ് ശതാബ്ദി സ്മാരക കവാടം ഉദ്ഘാടനം ചെയ്തത്. ഡോക്ടർ സ്റ്റീഫൻ ഹോക്കിംഗ് സ്മാരക സെമി പ്ലാനറ്റോറിയം, ശാസ്ത്രോത്സവം എന്നിവയും നടത്തി.
മൈനാഗപ്പള്ളി ശ്രീ ചിത്തിരവിലാസം ഗവൺമെന്റ് എൽ.പി. സ്കൂളിന്റെ ശതാബ്ദി സ്മാരക കവാടമാണ് ഉദ്ഘാടനം ചെയ്തത്. ഇതോടൊപ്പം ഡോക്ടർ സ്റ്റീഫൻ ഹോക്കിംഗ് സെമി പ്ലാനറ്റോറിയം, ശാസ്ത്രോത്സവം, സെമിനാർ എന്നിവ സംഘടിപ്പിച്ചു. കവാടത്തിന്റെയും സെമി പ്ലാനറ്റോറിയത്തിന്റെയും ഉദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
20-ാമത്തെ വയസ്സിൽ വലിയ ശാസ്ത്ര ഗവേഷണങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയും ഡോക്ടർമാർ എന്തുകൊണ്ട് ഇയാൾ കുഴഞ്ഞു വീണു എന്ന് പരിശോധിക്കുന്നതിനിടയിലാണ് ഇയാളെ ബാധിച്ചിരിക്കുന്നത് ഏറ്റവും മാരകമായ രോഗമാണെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. 20-ാമത്തെ വയസ്സ് എന്നതൊരു ചെറിയ കാര്യമാണോ? ഒരു ജീവിതത്തിന്റെ പ്രഭാതത്തിൽ ഇങ്ങനെ വിടർന്നു തുടങ്ങുന്നതേ ഉള്ളൂ. ഒരു വിടരാൻ തുടങ്ങുന്ന ഒരു മൊട്ടുപോലെ ഇനി എത്രയോ കാലം പിന്നെയും ബാക്കിയുണ്ടെന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ കുഴഞ്ഞു വീഴുന്നത് ഒരു വലിയ ശാസ്ത്ര രംഗത്തേക്ക് ചുവട് വെക്കാൻ അങ്ങനെ ആഗ്രഹിച്ചു നിൽക്കുന്ന, ഒരുപാട് സ്വപ്നങ്ങൾ അതിന്റെ പേരിൽ നെയ്ത ഒരു ചെറുപ്പക്കാരനാണ് കുഴഞ്ഞു വീഴുന്നത്.
കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ശാസ്ത്രോത്സവത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ സ്വാഗതം പറഞ്ഞു.
ഇതിന്റെതായ രീതിയിലുള്ള ഒരു കവാടം നിർമ്മിക്കുക എന്നുള്ള മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ലക്ഷ്യമായിരുന്നു. അത് വളരെ ഭംഗിയായി അതിന്റെ ചുറ്റും അത് ഏറ്റവും ഭംഗിയാക്കി പ്രവർത്തിപ്പാൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനത്തോടുകൂടി ഈ സമയത്ത് അറിയിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ശതാബ്ദി സ്മാരക കവാടം ഇവിടെ നിർമ്മിക്കുവാൻ.
പഞ്ചായത്ത് അംഗം ആർ ബിജുകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman advocate Anil S Kallelibhagam, block panchayat president R Sundaresan, advocate Ansar Shafi, Y Shajahan, Ushakumari, Manaf Mynagappally, R Sajimon, Sheeba Siju, P M Syed, Jalaja Rajendran, Shaji Chirakkumel, Shijina Noufal, Rafiya Nawaz തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.